ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളെന്താ അറിയോ, ചെറിയൊരു ചായ കുടിക്കാൻ, ഒരു നൈറ്റിൽ ചായ കുടിക്കാൻ പോകാൻ ഒരു അടിപൊളി വൈബാണ്. അപ്പോൾ നമ്മൾ നേരെ എന്താ ചെയ്യാൻ പോകണം അറിയോ, ഇന്നൊരു ചായ കുടിക്കാൻ പോവാണ്. നമ്മൾ നേരെ പോണത് ആലുക്കൽക്കാണ്, അരീക്കോട് ആലുക്കൽക്കാണ് നമ്മൾ ചായ കുടിക്കാൻ പോണത്. അപ്പോൾ ആലുക്കൽ കടകളൊക്കെ പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയ കട വന്നാണ്. അപ്പോൾ ഇതാ നമ്മൾ ആലുക്കലെത്തി. അടിപൊളി കടികളൊക്കെ ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ് കടികളൊക്കെ, നല്ല അടിപൊളി ചായയാണ് ഇവിടെ കിട്ടുന്നത്. നമ്മളിതാ ജസ്റ്റ് ഒരു ഇതാ ചിക്കൻ പീസും എടുത്ത്, നമ്മളെ കമ്പനിക്കാരനാണെങ്കിലോ ഒരു ചെറിയ സമൂസ എടുത്ത് നമ്മൾ ചായക്കും വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനെ അതാ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നമ്മളെ ചായ എത്തി. അപ്പോൾ അതാ ചായ നല്ല അടിപൊളി ചിക്കൻ പീസും. അങ്ങനെ അതാ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞതാ എല്ല് മാത്രമായി ബാക്കി. നമ്മുടെ ഈ ചായപ്പീടി വരുന്നത് എവിടെ അറിയോ? നമ്മുടെ ആലുക്കലാട്ടോ. ആലുക്കലാണ് ഈ ഒരു ചായപ്പീടി നമ്മൾക്ക് വരുന്നത്. അപ്പോൾ അത് അടിപൊളി ചായയാണ്. അപ്പോൾ അതാ ഇതാണ് കേട്ടോ കട, നല്ല അടിപൊളി വൈബുള്ള സ്ഥലമാണ്. അപ്പോൾ നമ്മൾ കുടിച്ച് നമ്മൾ നേരെ ദാ വീട്ടിലേക്കും പോയി. അപ്പോൾ ഓക്കെ, ബൈ.